അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് പിശാചിനെ എങ്ങനെ അകറ്റാം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എല്ലാ വീടുകളിലും പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകും. ആ പിശാചിന്റെ സാന്നിധ്യം അവിടെ ഇല്ലാതാക്കണമെങ്കിൽ, പിശാചിനെ നമ്മളെ വീട്ടുകളിൽ നിന്ന് ഉന്മൂലനം ചെയ്യണമെങ്കിൽ നാം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ചെയ്താൽ തന്നെയാണ് പിശാച് നമ്മുടെ വീട്ടിൽ നിന്ന് പോവുകയുള്ളൂ. പിശാചുള്ള വീട്ടിൽ നമുക്കതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും. വീട്ടിൽ എപ്പോഴും അസുഖം, എപ്പോഴും പ്രശ്നങ്ങൾ, എപ്പോഴും കുടുംബ കലഹങ്ങൾ, എപ്പോഴും ശാരീരികമായി മാനസികമായൊക്കെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഒരു സമാധാനമില്ല. എപ്പോഴും വീട്ടിനുള്ളിൽ പ്രശ്നങ്ങൾ നാം അനുഭവിക്കേണ്ടി വരും വീട്ടിനകത്ത് പിശാചിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ. ആ പിശാചിന്റെ സാന്നിധ്യം എങ്ങനെയാണ് വീട്ടിനകത്ത് നിന്ന് അകറ്റേണ്ടത്? അതിന് ഒന്നാമതായിട്ട് നാം ചെയ്യേണ്ട കാര്യങ്ങൾ വീട്ടിനകത്ത് നിന്ന് മോശമായ കാര്യങ്ങളൊക്കെ ഒഴിവാക്കലാണ്. വീട് നല്ല വൃത്തിയോടുകൂടെ സൂക്ഷിക്കുക, നല്ല സുഗന്ധം വീട്ടിനകത്ത് പുകക്കുക. നല്ല സുഗന്ധമുള്ള സ്ഥലത്തേക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ ഇറങ്ങി വരികയുള്ളൂ. മലക്കുകൾ ദുർഗന്ധമുള്ള വീട്ടിലേക്ക് വരില്ല. പിന്നെ ആരാണ് അവിടെ വരിക? പിശാചാണ് ഉണ്ടാവുക. ദുർഗന്ധം പിശാചിനാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. അതുകൊണ്ട് തന്നെ വീട്ടിനകത്ത് നല്ല സുഗന്ധം പുകക്കുക, നല്ല ബഫൂറൊക്കെ എന്ത് ചെയ്യുക, വീട്ടിനകത്ത് പുകക്കുക, നല്ല സുഗന്ധം എപ്പോഴും ഉണ്ടാകണം. അതുപോലെ തന്നെ വീട് വൃത്തിയോടുകൂടെ സൂക്ഷിക്കുക, വീടും പരിസരവും ഒക്കെ നല്ല വൃത്തിയായി സൂക്ഷിക്കുക. വൃത്തിയില്ലാതെ ചപ്പുചവറുകളൊക്കെ വാരിയിട്ട വീട്ടിനകത്തേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ വരില്ല. പിന്നെ വരുന്നത് പിശാചാണ്. അതുകൊണ്ട് വീട് വൃത്തിയായി സുഗന്ധം വീട്ടിനകത്ത് ഉപയോഗിക്കുക. അതുപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാട്ട്, ഡാൻസ്, ഇതൊക്കെ പിശാചിന് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഈ മ്യൂസിക്കുള്ള പാട്ടും അതുപോലെ ഡാൻസൊക്കെ, ഇതൊക്കെ എന്ത് ചെയ്യുക, ഒഴിവാക്കുക വീട്ടിനകത്തുനിന്ന്. അപ്പോൾ തന്നെ പിശാച് വീട്ടിനകത്തുനിന്ന് പോകും. പിന്നെ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ വീടിനകത്തേക്ക് വരും. പിന്നെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, നായ, അതുപോലെ തന്നെ രൂപങ്ങൾ, ഇതൊക്കെയുള്ള വീട്ടിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരില്ല എന്നാണ്. റഹ്മത്തിന്റെ മലക്കുകൾ നായയുള്ള വീട്ടിലേക്കും അതുപോലെ തന്നെ രൂപങ്ങളൊക്കെ പ്രദർശിപ്പിച്ച വീട്ടിലേക്ക്, ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിച്ച രൂപങ്ങളായിട്ട് പ്രദർശിപ്പിച്ച വീട്ടിലേക്കൊന്നും ഉണ്ടാവില്ല, റഹ്മത്തിന്റെ മലക്കുകൾ വരില്ല. പിന്നെ വരുന്നത് ആരാണ്? പിശാചാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, വീട്ടിനകത്തുനിന്ന് ഒഴിവാക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിശാചിന്റെ ശല്യം ഒഴിവാക്കാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ഉമ്മമാരൊക്കെ പ്രത്യേകമായി ശ്രദ്ധിക്കണം. മഗ്‌രിബിന്റെ സമയമാകുമ്പോൾ കുട്ടികളെ ഒന്നും പുറത്തേക്ക് വിടരുത്. അതുപോലെ തന്നെ വീടിന്റെ വാതിലും ജനലൊക്കെ അടച്ച് ഭദ്രമാക്കി വെക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നൽകുന്ന കാര്യമാണ്, ഇദാ കാന ജുനുഹുൽ ലൈലി ഔ അംസൈതും ഫകുഫു സിബിയാനക്കും ഫഇന്ന ശയാത്തീന തൻതശിറു ഹീനഇദിൻ ഫഇദാ ദഹബ സാഅതു മിനൽ ലൈലി ഫഖല്ലൂഹും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ കാന ജുനുഹുൽ ലൈലി ഔ അംസൈതും ഫകുഫു സിബിയാനക്കും. ആ മഗ്‌രിബിന്റെ സമയമായാൽ എന്ത് ചെയ്യണം? നിങ്ങൾ കുട്ടികളെ വീടിനകത്ത് പിടിച്ചു വെക്കണം. ഫഇന്ന ശയാത്തീന തന്തശുറു ഹീനഇദിൻ, ആ സമയത്ത് പിശാച് ഇങ്ങനെ വ്യാപിക്കുന്ന സമയമാണ്. ശൈത്താൻ എന്ത് ചെയ്യാണ്? ആ സമയത്ത് ഇങ്ങനെ വ്യാപിക്കുന്ന എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ വരുന്ന ഒരു സമയമാണ്. നമ്മുടെ ഉമ്മമാരൊക്കെ, പണ്ടത്തെ ഉമ്മമാരൊക്കെ പറയും, മഗ്‌രിബിന്റെ സമയമായി കുട്ടിയെ കൊണ്ട് വീട്ടിലേക്ക് പോവാന്ന് പറയും, പുറത്തിറങ്ങി നിൽക്കല്ലേ എന്ന് പറയും അല്ലെ ഉമ്മമാരൊക്കെ. അതൊക്കെ ഈ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഹദീസ് അതിന് തെളിവാണ്. മഗ്‌രിബിന്റെ ആ സമയത്ത് പിശാച് ഇങ്ങനെ വ്യാപിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ആ സമയത്ത് കുട്ടികളെ കൊണ്ട് പുറത്തിറങ്ങി നടക്കാനൊന്നും പാടില്ല ഉമ്മമാര്. അങ്ങനെ ഇറങ്ങി നടന്ന കുട്ടികൾക്ക് അമിതമായി കരച്ചിലും മറ്റു അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും, പലപ്പോഴും അനുഭവം ഉണ്ടാകും പലർക്കും. അതുകൊണ്ട് തന്നെ ആ മഗ്‌രിബിന്റെ സമയം, ആ സമയത്ത് വീടിന്റെ വാതിലൊക്കെ അടക്കണം, കുട്ടികളെ വീട്ടിനകത്ത് പിടിച്ചു വെക്കണം. ഇനി ഫഇദാ ദഹബ സാഅത്തുൻ മിനൽ ലൈലി ഫഖല്ലുഹും, കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാ, രാത്രിയുടെ കുറച്ചൊക്കെ സമയം കഴിഞ്ഞാൽ വേണമെങ്കിൽ മുതിർന്ന കുട്ടികളൊക്കെ എന്ത് ചെയ്യാ, പുറത്തേക്ക് വിടാം, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ മഗ്‌രിബിന്റെ സമയത്ത് വാതിലൊക്കെ അടച്ച് കുട്ടികളെ ഉള്ളിൽ എന്ത് ചെയ്യണം, പിടിച്ചു വെക്കണം. ഫഅഗ്ലിഖു അബ്വാബൻ, നിങ്ങൾ എന്ത് ചെയ്യണം, ഫഅഗ്ലിഖു അബ്വാബ്, നിങ്ങൾ വീടിന്റെ വാതിലുകൾ അടക്കണം. ഹബീബായ തങ്ങൾ പറയാണ് ഫദ്കുറു ഇസ്മല്ലാഹ്, അള്ളാഹുവിന്റെ ഇസ്മ കൊണ്ട് ബിസ്മി ചൊല്ലിയിട്ട് എന്ത് ചെയ്യാ, വാതിലുകളൊക്കെ അടക്കുക. ഫഇന്ന ഫഇന്ന ശൈത്താന ലാ യഫ്തഹു ബാബൻ മുഗ്ലഖൻ, അങ്ങനെ ബിസ്മി ചൊല്ലി അടച്ച വാതിലിനകത്തേക്ക് ആ വാതിൽ തുറക്കാൻ എന്താവൂല, പിശാചിന് കഴിയൂല. ആ വാതിലിനകത്തേക്ക് പിശാചിന് കയറാൻ കഴിയൂല. അപ്പൊ മഗ്‌രിബിന്റെ സമയമായ ബിസ്മി ചൊല്ലിയിട്ട് എന്ത് ചെയ്യാ, വാതിലടക്കുക. ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് കുട്ടികളെ വീട്ടിനകത്ത് പിടിച്ചു വെക്കുക. അങ്ങനെ ബിസ്മി ചൊല്ലി അടച്ച വാതിലിനകത്തേക്ക് പിശാചിന് കയറാൻ കഴിയൂല എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ജാബിർ ബിൻ അബ്ദുല്ല എന്നവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, സഹീഹുൽ ബുഖാരിയിലുണ്ട് ഈ ഹദീസ്. അപ്പൊ അതുകൊണ്ട് ആ ഇശാ മഗ്‌രിബിന്റെ ആ മഗ്‌രിബിന്റെ ആ സമയം അത് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നെന്റെ പ്രിയപ്പെട്ടവരോട് പ്രത്യേകം ഉണർത്തുകയാണ്. ഖുർആൻ പാരായണം എപ്പോഴും വീട്ടിനകത്തുണ്ടായിരിക്കണം. അതാണ് മറ്റൊന്ന് നാം ശ്രദ്ധിക്കേണ്ട കാര്യം. ഖുർആൻ പാരായണമില്ലാത്ത വീട്ടിനകത്തേക്ക് പിശാച് വരും, പിശാചിന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകും. ഖുർആൻ പാരായണമുള്ള വീട്ടിനകത്തേക്ക് പിശാചിന് വരാൻ കഴിയൂല, പിശാചിന് അടുക്കാൻ കഴിയൂല. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്നൽ ബൈത ലയത്തസിഉ അലാ അഹ്ലിഹി വതഹ്ളുറുഹുൽ മലായികത്ത്. അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യം എപ്പോഴാണ് വീട്ടിലുണ്ടാകുന്നത്? അതുപോലെ തന്നെ വീട് വിശാലമാകുന്ന എപ്പോഴാണ്? വതഹ്ജുറുഹു ശയാത്തീൻ, ശൈത്താൻ എപ്പോഴാണ് വീട്ടിൽ നിന്ന് പോകുന്നത്? വയക്സുറു ഖൈറഹു, എപ്പോഴാണ് വീട്ടിൽ ഖൈർ നന്മ അധികരിക്കുന്ന അധികരിക്കുന്ന എപ്പോഴാണ്? ഐ യുഖറഅ ഫീഹിൽ ഖുർആൻ, അവിടെ ഖുർആൻ പാരായണം ഉണ്ടാകുമ്പോൾ, ഖുർആൻ പാരായണം അധികരിപ്പിക്കുമ്പോൾ എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു നൽകുകയാണ്. അപ്പോൾ ഖുർആൻ പാരായണം വീട്ടിനകത്തുണ്ടെങ്കിൽ എന്താവും? അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകും. വീട് വിശാലമാകുന്നതുകൊണ്ട് ഉദ്ദേശം വീട്ടിൽ റിസ്ക്, അവരുടെ വരുമാന മാർഗങ്ങളൊക്കെ വർദ്ധിക്കും. അതുപോലെ തന്നെ ശൈത്താൻ അവിടെ നിന്ന് ഓടിപ്പോകും. എപ്പോഴും വീട്ടിൽ ഖൈറുണ്ടാകും, എപ്പോഴും ഖുർആൻ പാരായണമുള്ള വീട്ടിൽ എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇനി അങ്ങനെ ഖുർആൻ പാരായണമില്ലാത്ത വീടാണെങ്കിൽ ആ വീടെന്താവും? ഇടുക്കമാകും, അവിടുത്തെ റിസ്ക് കുറഞ്ഞു വരും. അതുപോലെ തന്നെ മലക്കുകളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ശൈത്താന്റെ സാന്നിധ്യം എപ്പോഴും ആ വീട്ടിലുണ്ടാകും. ഒരു ഖൈറും ആ വീട്ടിലുണ്ടാവില്ല ഖുർആൻ പാരായണമില്ലാത്ത വീട്ടിലെന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും വീട്ടിനകത്ത് ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക. അത് വീട്ടിൽ അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകാനും പിശാച് ഓടിപ്പോകാനും കാരണമാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഖുർആൻ പാരായണം, അതുപോലെ തന്നെ യാസീൻ, ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പണ്ടത്തെ ഉമ്മമാരൊക്കെ കുട്ടികളെ ഇരുത്തിക്കൊണ്ട് യാസീൻ ഓതിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ അൽബഖറ ഓതിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ മറ്റു സൂറത്തുൽ മുൽക്കും അതുപോലെ തന്നെ സൂറത്തുൽ ദുഖാനൊക്കെ എപ്പോഴും മക്കളെ കൊണ്ട് പണ്ടത്തെ ഉമ്മമാരും ഉപ്പമാരൊക്കെ ഓതിപ്പിച്ചിരുന്നു. അതൊക്കെ ഇന്ന് കുറഞ്ഞുപോയി, അതൊക്കെ ഇന്ന് കുറവാണ്. അതുകൊണ്ടാണ് വീട്ടിൽ അസ്വസ്ഥതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും അസുഖങ്ങളൊക്കെ പരക്കാനും അധികരിക്കാനും കാരണം ഇതാണ്. വീട്ടിനകത്ത് ഖുർആൻ പാരായണമില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സൂറത്തുകളൊന്നും ഓതുന്നില്ല. ഇശാ മഗ്‌രിബിന്റെ ഇടയിലൊക്കെ മക്കളെ വിളിച്ചിരുത്തിക്കൊണ്ട് എന്ത് ചെയ്യണം? യാസീൻ ഓതണം, സൂറത്തു ദുഖാൻ പാരായണം ചെയ്യണം, അതുപോലെ തന്നെ മറ്റു സൂറത്തുകളും ഖുർആനൊക്കെ പാരായണം ചെയ്യണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, ഉപ്പമാര്, സഹോദരങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീട്ടിലേക്ക് കയറി വരുമ്പോൾ എന്ത് ചെയ്യുക? ബിസ്മി ചൊല്ലിക്കൊണ്ട് കയറി വരണമെന്നാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇദാ ദഖല റജുലു ബൈതഹു ഫദക്കറ ഫദക്കറ അല്ലാഹു അസ്സ വജല്ല ഇൻദ ദുഖൂലിഹി വഇൻദ തുആമിഹി. ആരെങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ വീട്ടിൽ കയറുന്ന സമയത്തൊക്കെ അള്ളാഹുവിന്റെ നാമങ്ങൾ ഉച്ചരിച്ച്, അതായത് ബിസ്മി ചൊല്ലിയാൽ, ഖാല ശൈത്വാൻ, ശൈത്താൻ അപ്പൊ പറയും, ലാ മബീത ലക്കും വലാ അശാ, നമുക്ക് ഇന്ന് ഇവിടെ എന്തില്ല, താമസവുമില്ല ഭക്ഷണവുമില്ല എന്ന് പിശാച് പറയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ബിസ്മി ചൊല്ലി വീട്ടിലേക്ക് കയറുക, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കും ബിസ്മി ചൊല്ലുക. അപ്പോൾ ശൈത്താൻ എന്താവും? ആ വീട്ടിൽ നിന്ന് ഓടിപ്പോകും. ബിസ്മി ചൊല്ലി വീട്ടിലേക്ക് കയറിയാൽ ഇന്ന് ഇവിടെ താമസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് എന്താവും? ഓടിപ്പോകും. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയാൽ ഇന്ന് നമുക്കിവിടെ ഭക്ഷണവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിശാൻ പിശാച് പോകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇദാ ദഖല ഫലം യദ്കുർ ഇസ്മല്ലാഹ് ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലി, ഇനി ആരെങ്കിലും അള്ളാഹുവിന്റെ ബിസ്മി കൊണ്ടല്ലാതെ വീട്ടിനകത്തേക്ക് പ്രവേശിച്ചു, ഖാല ഷൈത്താൻ, ആ സമയത്ത് ഷൈത്താൻ പറയും, അദറക്തും മബീത്, നമുക്കെന്തായി ഇന്നിവിടെ താമസ സ്ഥലം കിട്ടി, നമുക്കിവിടെ നിന്ന് താമസിക്കാനുള്ള സൗകര്യം കിട്ടി. വ ഇല്ലം വ ഇല്ലം യദ്കുരില്ലാഹ ഇൻദ തുആമി, ഇനി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരാൾ ബിസ്മി ചൊല്ലിയില്ല എങ്കിൽ ഖാല ഷൈത്താൻ, ഷൈത്താൻ പറയും അദ്റക്തുമുൽ മബീത വൽ അശാഅ, ഇന്നിവിടെ നമുക്ക് താമസവും കിട്ടി, അതുപോലെ തന്നെ നമുക്കിവിടെ ഭക്ഷണവും കിട്ടി എന്ന് പിശാച് പറയുമെന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. അതുകൊണ്ട് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മി ചൊല്ലി പ്രവേശിക്കുക, ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യുക? ബിസ്മി ചൊല്ലിക്കൊണ്ട് ഭക്ഷണം കഴിക്കുക. അത് പിശാചിനെ വീട്ടിൽ നിന്ന് ആട്ടി ഓടിക്കാൻ ഉതകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, വീട്ടിലേക്ക് കയറുമ്പോൾ എന്ത് ചെയ്യണം? സലാം പറഞ്ഞുകൊണ്ട് കയറി വരണം.
വീട്ടിൽ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഉള്ള ആളുകളോട് സലാം പറയാം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം? ആരുമില്ലെങ്കിലും സലാം പറയണമെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആരുമില്ലെങ്കിൽ എങ്ങനെയാണ് സലാം പറയുന്നത്? ആരുമില്ലെങ്കിൽ നാം സലാം പറയേണ്ട രൂപം അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നെന്ത് ചെയ്യണം? സലാം പറയണം. അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നെന്ത് ചെയ്യണം? സലാം പറയണം. ആരുമില്ലെങ്കിൽ, വീട്ടിൽ ആരുമില്ലെങ്കിൽ അപ്പോഴും എന്ത് ചെയ്യണം? സലാം പറഞ്ഞ് കയറി വരണം. അപ്പൊ എന്താവും? പിശാച് അവിടുന്ന് പോകാൻ അത് കാരണമാകും. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, മൻ ദഖല ബൈതഹു ഫസല്ലം ഫഹുവ ളാമിനുൻ അലല്ലാഹ്. വീട്ടിലേക്ക് കയറുമ്പോൾ ആരെങ്കിലും സലാം പറഞ്ഞുകൊണ്ട് പ്രവേശിച്ചാൽ പിന്നെ അതിന്റെ ഉത്തരവാദിത്വം അള്ളാഹു നോക്കിക്കൊള്ളുമെന്ന്. ആ വീട്ടിൽ പിന്നെ പ്രയാസമോ പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. വീട്ടിലേക്ക് കയറുമ്പോൾ എന്ത് ചെയ്യുക? സലാം പറഞ്ഞുകൊണ്ട് കയറുക. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് വീട്ടിൽ നിന്ന് പിശാചിനെ ഓടിച്ചു കളയാൻ, ആട്ടി ഓടിച്ചു കളയാൻ ഉതകുന്ന കാര്യങ്ങളാണ്. ഇനി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് പരിശോധിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു റഹ്മാനെ, രാജാതിരാജനായ അള്ളാഹ്, ഞങ്ങളൊക്കെ നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അള്ളാഹു റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ നീ പൊറുക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും അള്ളാഹു നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അള്ളാഹുവിടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ റഹ്മാനെ. അള്ളാഹു റഹ്മാനെ, രാജാതിരാജനായ അള്ളാഹ്, ഞങ്ങളിൽ പലരും പലവിധ അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്നു, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അവരുടെ അസുഖങ്ങൾക്കൊക്കെ നീ പരിപൂർണ്ണ ശിഫ നീ നൽകണേ അള്ളാഹ്. ആജിലായ കാമിലായ ശിഫ നൽകണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളെ മാറാവ്യാധി അസുഖങ്ങളെ കൊണ്ട് നീ പരീക്ഷിക്കല്ല അള്ളാഹ്. ഞങ്ങളെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ബലാഇൽ നിന്നും നീ കാക്കണേ അള്ളാഹ്. അള്ളാഹുവേ റഹ്മാനെ, രാജാതിരാജനായ അള്ളാഹ്, ഞങ്ങളുടെ ഇൽമിൽ നീ വർധനവ് നൽകണേ അള്ളാഹ്. ഞങ്ങൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും നീ നൽകണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ ഖൈർ നൽകണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.